ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള Ihya ഉലൂമുദ്ദീനിലെ അധ്യായങ്ങൾക്ക് ശേഷം ദിക്റിനെ കുറിച്ചുള്ള അധ്യായമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അള്ളാഹുവെക്കുറിച്ചുള്ള സ്മരണ, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ഓരോ ദിക്റിൻ്റെയും സവിശേഷതകളെക്കുറിച്ച്, അതിന് ലഭിക്കുന്ന വലിയ പ്രതിഫലങ്ങളെക്കുറിച്ച്, ആ പ്രതിഫലങ്ങൾക്കുള്ള കാരണങ്ങളെക്കുറിച്ചൊക്കെയും വളരെ സവിസ്തരം അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. അള്ളാഹു പറയുന്നത്, നിങ്ങൾ എന്നെ ദിക്ർ ചെയ്യുമ്പോൾ, അള്ളാഹുവെ സ്മരിക്കുമ്പോൾ അള്ളാഹു നമ്മളെയും സ്മരിക്കും എന്നാണ്. ഇത് പടച്ചോൻ നമ്മളെക്കുറിച്ച് ഓർക്കാനുള്ളൊരു വഴി കൂടിയാണ് അള്ളാഹിനെക്കുറിച്ച് നമ്മൾ ഓർക്കുക എന്ന് പറയുന്നത്. ദിക്ർ വളരെ വിശാലമാണ്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വ ഖുഊദൻ വ അലാ ജുനൂബിഹിം. നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടുമൊക്കെ, അതായത് നമ്മളുടെ ഏതവസ്ഥയിലായിരിക്കുമ്പോഴും അള്ളാഹുവെക്കുറിച്ച് ഓർക്കുന്ന, അള്ളാഹുവെക്കുറിച്ച് സ്മരിക്കുന്ന ആളുകളാണ് വിശ്വാസികൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല വിശ്വാസികളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വിശ്വാസികളുടെ ജീവിതത്തിൽ സദാ നിലനിൽക്കുന്ന ഒരു പ്രത്യേകതയാണ് പടച്ചോനെക്കുറിച്ചുള്ള ദിക്ർ എന്ന് പറയുന്നത്. ഹദീസുകളിൽ ദിക്റിനെ കുറിച്ച് ധാരാളം അധ്യാപനങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഹദീസുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയായ ചില ഹദീസുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അന ഇൻദ ലന്നി അബ്ദി ബി വ അന മാഹു ഇദാ ദക്കറനി ഇദാ ദക്കറനി ഫി നഫ്സിഹി ദക്കർതുഹു ഫി നഫ്സി വ ഇദാ ദക്കറനി ഫി മലഇൻ ദക്കർതുഹു ഫി മലഇൻ ഖൈരിൻ മിൻഹു. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, എന്നെക്കുറിച്ച് എൻ്റെ ഒരു ദാസൻ അവൻ്റെ വിചാരത്തിലാണ് ഞാനുണ്ടാവുക. അതായത് എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് അതാണ് അവൻ അവനെക്കുറിച്ച് എൻ്റെ മനസ്സിലുണ്ടാവുക. എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ അവൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. അവൻ അവൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ച് ആലോചിച്ചാൽ അള്ളാഹു പറയാണ്, ഞാനും അങ്ങനെ തന്നെ ഓർക്കും. ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് എന്നെക്കുറിച്ച് അവൻ സ്മരിക്കുകയാണ് എങ്കിൽ അതിനേക്കാൾ മഹത്തരമായൊരു സദസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ അവനെക്കുറിച്ചും സ്മരിക്കും. ദിക്റിൻ്റെ അത്ഭുതാവഹമായ പ്രതിഫലനങ്ങളെക്കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുന്നത്. ഒരാളുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യമായിട്ട് പറയുന്നത്, ഒരാൾ അള്ളാഹുവിലേക്ക് യാത്രയാകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ദിക്റിനാൽ നിറഞ്ഞു നിൽക്കുന്ന മനസ്സോടുകൂടി ഒരാൾ അള്ളാഹുവിലേക്ക് യാത്രയാകുക എന്നുള്ളതാണ് ഏറ്റവും മനോഹരമായ ഒരു കാര്യം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്.
ദിക്റുമായി ബന്ധപ്പെട്ട അദ്ദേഹം സവിശേഷമായി അതിനെ വിശദീകരിക്കുന്ന ഒരു ഭാഗം സംഘടിതമായ ദിക്റിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് അള്ളാഹുവെ ദിക്റെടുക്കുന്ന മജ്ലിസുകളെ കുറിച്ച് അദ്ദേഹം പറയാണ്. അള്ളാഹുവെ കുറിച്ച് സ്മരിക്കുന്ന അത്തരം സദസ്സുകൾ ഏറ്റവും സുന്ദരമാണ്. മലായിക്കത്തുകളുടെ സാന്നിധ്യത്താൽ അവരുടെ പ്രാർത്ഥനകളാൽ അത് അനുഗ്രഹീതമായിരിക്കുമെന്നാണ്. സ്വഹീഹ് മുസ്ലിമിൽ വന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, അള്ളാഹുവിന് സവിശേഷമായ ചില മലായിക്കത്തുകളുണ്ട്. ആ മലായിക്കത്തുകളുടെ പണി അവരിങ്ങനെ ഭൂമിയിലൂടെ തെരഞ്ഞു നടക്കുകയാണ്. അള്ളാഹുവെക്കുറിച്ച് സ്മരിക്കുന്ന, ദിക്ർ ചെയ്യുന്ന സദസ്സുകളുണ്ടോ എന്ന് നോക്കി വരും. അങ്ങനെ അവരാ സദസ്സിൽ വന്നിരിക്കും. എന്നിട്ട് അവർ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകും. അപ്പോൾ അള്ളാഹു അവരോട് ചോദിക്കും, നിങ്ങൾ എന്തും കൊണ്ടാണ് വന്നത്? അപ്പോൾ അവർ പറയും, ഞങ്ങളൊരു സദസ്സിൽ പോയിരുന്നു എന്ന്. അവിടെ അവർ പിന്നെ ദിക്റെടുക്കുകയാണ്, അള്ളാഹുവെ ദിക്ർ ചെയ്യുന്ന ഒരു സദസ്സാണ്. അപ്പോൾ അള്ളാഹ് ചോദിക്കും അത്രേ, അവരെന്താ പറഞ്ഞിരുന്നത്, അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? അവർ യുസബ്ബിഹൂനക വ യഹ്മുദൂനക എന്ന് പറഞ്ഞിട്ട് അവർ തസ്ബീഹുകൾ ചൊല്ലുന്നു, അവർ തഹ്മീദുകൾ ചൊല്ലുന്നു, അവർ തക്ബീറുകൾ ചൊല്ലുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അവരെന്നെ കാണുന്നുണ്ടായിരുന്നു? അപ്പോൾ മലക്കുകൾ പറയും, ഇല്ല, അവരെ അള്ളാഹുവെ കാണാതെ തന്നെയാണ് ദിക്ർ ചൊല്ലിയിരുന്നത്. അപ്പോൾ അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അവർ എന്നെ കണ്ടിരുന്നെങ്കിലോ? അവർ അതിലേറെ മനോഹരമായി അത് ചെയ്തിരുന്നു ചെയ്തിരുന്നു. അതുപോലെ പിന്നെന്താ അവർ ചെയ്യുന്നത്? അവർ പ്രാർത്ഥിക്കുകയായിരുന്നു. അവരെന്താ ചോദിച്ചത്? അവർ സ്വർഗമാണ് ചോദിച്ചത്. അപ്പോൾ അള്ളാഹ് ചോദിക്കും വീണ്ടും, അവരെന്നെ കണ്ടിരുന്നു? ഇല്ല, അവർ അള്ളാഹിനെ കാണാതെയാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരെന്നെ കണ്ടിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു അവസ്ഥ? ഇങ്ങനെ ദീർഘമായൊരു ഹദീസാണ്. അപ്പം അതിലിങ്ങനെ അള്ളാഹിനെ കുറിച്ച് തസ്ബീഹുകളും തഹ്മീദുകളും ഒക്കെയായി ഒരുമിച്ചിരിക്കുന്ന സദസ്സുകളെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഒടുവിൽ അപ്പോൾ അള്ളാഹു ഒടുവിൽ പറയുന്നുണ്ട്, അവരെ സന്തോഷ വാർത്ത അറിയിക്കുക, അവരുടെ പാപങ്ങളൊക്കെയും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കുക. അപ്പോൾ അതിലൊരു മലക്ക് പറയുന്നുണ്ട്, ഒരു സദസ്സിൽ പോയിരുന്ന സമയത്ത് ഒരാൾ അതിലെ വരികയും കടന്നു വരികയും അയാൾ ആ സദസ്സിൽ ഇരിക്കുകയും ചെയ്തു. അയാൾ ആ സദസ്സിലേക്ക് ഉദ്ദേശിച്ച് വന്നതെന്നല്ല, ആ സദസ്സ് കണ്ടപ്പോൾ അവിടെ വന്നിരിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് പ്രതിഫലം ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അത്തരം സദസ്സുകൾ എന്ന് പറയുന്നത് ആ ഇരു അവിടെ ഇരിക്കുന്ന ആളുകൾ, ആ അവിടെ ഇരിക്കുന്ന ആളുകളുടെ കൂടെ ഉള്ള ഇരുത്തം ഒരിക്കലും നഷ്ടമാകാത്ത തരത്തിലുള്ള കൂട്ടുകാരാണ് അവർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത്തരം സദസ്സുകളെ കുറിച്ചാണ്. അപ്പോൾ സംഘടിതമായിട്ട് അള്ളാഹുവെ സ്മരിക്കുന്ന, ദിക്റ് ചൊല്ലുന്ന സദസ്സുകൾ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത്തരം സദസ്സുകളെ കുറിച്ച് ഹദീസുകളിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പണ്ഡിതന്മാർ അതിനെ ആ വിലയിരുത്തലുകൾ ഇഹിയയിലില്ല. എന്നാൽ പണ്ഡിതന്മാർ ഈ സംഘടിതമായ ദിക്റിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ചില നിബന്ധനകൾ അതിൽ പറയുന്നുണ്ട്. ഒന്ന്, വളരെ ഉച്ചത്തിലാവരുത് എന്ന് പറയുന്നുണ്ട്. വളരെ ഉച്ചത്തിൽ ദിക്റ് ചൊല്ലുന്ന രീതിയിലാവരുത്. രണ്ട്, ഒരാൾ ചൊല്ലിക്കൊടുത്ത് ബാക്കിയുള്ളവർ ഏറ്റു ചൊല്ലുന്നൊരു രീതി അതുണ്ടാവരുത്. അത്തരം കാര്യങ്ങളൊക്കെ അത് ബിദ്അത്തിലേക്ക് നയിക്കുമെന്നാണ്.
ഒരാൾ ചൊല്ലിക്കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരെ ഏറ്റു ചൊല്ലുക, അങ്ങനെയല്ല. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരുപോലെ ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ്. അത് ഭയങ്കര ഉച്ചത്തിലാവരുത്, ഒരാൾ ചൊല്ലിക്കൊടുത്തിട്ട് ചൊല്ലുന്നതാവരുത്. അതുപോലെ തന്നെ ഹദീസിലൊക്കെ വന്നിട്ടുള്ള ചില ദിക്റുകളെ കുറിച്ച് ചില എണ്ണം വന്നിട്ടുണ്ട്. അങ്ങനെയല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് ചില എണ്ണം നിശ്ചയിക്കുക, ആ എണ്ണം പിന്നെ വളരെ കൃത്യമായി പാലിക്കുക, ചില സമയങ്ങൾ നിശ്ചയിക്കുക, അങ്ങനെ കൃത്യമായ സമയം നിശ്ചയിച്ച് കൃത്യമായ എണ്ണമൊക്കെ ഹദീസുകളിലൊന്നും വരാത്ത രീതിയിലുള്ള രീതിയിൽ നമ്മളുടെ ഭാഗത്ത് നിന്നുള്ള എണ്ണം വെച്ചുകൊണ്ടൊക്കെയാണെങ്കിൽ അത് ബിദ്അത്താകും. അതുപോലെ ഹദീസിലും ഖുർആനിലൊന്നും വരാത്ത ചില ദിക്റുകളൊക്കെ ഉണ്ടാവും. അത്തരം ദിക്റുകൾ ഇങ്ങനെ കൂട്ടമായിട്ട് ചൊല്ലുക. അപ്പോൾ അത് ബിദ്അത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചൊക്കെ പണ്ഡിതന്മാർ വേറെ ചർച്ച ചെയ്യുന്നുണ്ട്. അതേസമയം ഒരുമിച്ചിരുന്ന് ഇതുപോലെ ഹദീസിലൊക്കെ പറയുന്നത് പോലെ അള്ളാഹുവെ സ്മരിക്കുന്ന അത്തരം സദസ്സുകൾ എന്ന് പറയുന്നത് അത് അനുഗ്രഹീതമാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നീട് അദ്ദേഹം തെഹ്ലീലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ ഏറെ ശ്രേഷ്ഠകരമാണ്. ഒരാൾ ഈ ദിക്ർ ഒരു ദിവസം നൂറ് തവണ ചൊല്ലിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അയാളുടെ നൂറ് പാപങ്ങൾ പൊറുക്കപ്പെടും, നൂറ് പദവികൾ ഉയർത്തപ്പെടും. വളരെ ശ്രേഷ്ഠകരമായ ദിക്റായിട്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് തുടങ്ങുന്ന ഈ ദിക്റിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്. തസ്ബീഹിനെ കുറിച്ച്, അതുപോലെ തന്നെ തഹ്മീദിനെ കുറിച്ച്, തക്ബീറിനെ കുറിച്ച്, അതിൻ്റെ ശ്രേഷ്ഠതകളെ കുറിച്ച് അദ്ദേഹം സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നമസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് തവണ ഇങ്ങനെ സുബ്ഹാനല്ലാഹയും മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലയും അതുപോലെ തക്ബീറും പിന്നെ നൂറാമതായി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ എന്ന് ഒരാൾ ചേർത്ത് ദിക്ർ ചൊല്ലുമ്പോൾ അയാളുടെ പാപങ്ങൾ, അയാളുടെ തെറ്റുകൾ അതൊരു സമുദ്രത്തിലുണ്ടാകുന്ന നുരകളേക്കാൾ കൂടുതലാണെങ്കിൽ പോലും ഈ ദിക്ർ കൊണ്ട് അള്ളാഹു അത് പുറത്തു കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് മീസാനിനെ നിറക്കുന്ന നന്മയാണ്. അതുപോലെ തന്നെ സുബ്ഹാനല്ലാ എന്നതും അള്ളാഹു അക്ബർ എന്നതൊക്കെയും അത് ആകാശവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്ന ദിക്റുകളാണ് എന്നൊക്കെ പറയുന്ന ഇത്തരം ദിക്റുകളുടെ ശ്രേഷ്ഠതകളെക്കുറിച്ച് പറയുന്ന ധാരാളം ഹദീസുകൾ കാണാൻ കഴിയും. ഈ അർത്ഥത്തിൽ ദിക്റ് എന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നീട് അതിൻ്റെ ഒരു അവസാന ഭാഗത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ ദിക്റുകളുടെ എന്തുകൊണ്ടാണ് ദിക്റുകൾക്ക്, ചെറിയ ദിക്റുകൾക്ക് പോലും വലിയ അർത്ഥത്തിലുള്ള പ്രതിഫലങ്ങൾ, പല ഹദീസുകളും പരിശോധിച്ചാൽ ഓരോ ദിക്റ് ചൊല്ലുമ്പോൾ അതിന് വലിയ പ്രതിഫലങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ദിക്ർ എന്ന് പറയുന്നത് വളരെ ലളിതമായൊരു കാര്യമാണല്ലോ, വളരെ എളുപ്പത്തിൽ ഒരാൾക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരു കാര്യമാണല്ലോ. എന്നിട്ട് അതിനെങ്ങനെയാണ് ഇത്ര വലിയ ഒരു പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നത്, എന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ച് അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ദിക്ർ എന്ന് പറയുന്നത് നമ്മൾ ചൊല്ലുമ്പോൾ വളരെ ലളിതമാണെങ്കിലും വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഒരു കാര്യമാണെങ്കിലും അതിൻ്റെ ഫലം എന്ന് പറയുന്നത് അത്ര ചെറുതല്ല.
ഒരു ഹൃദയ സാന്നിധ്യത്തോടു കൂടിയുള്ള ദിക്റിനെ കുറിച്ചാണ് ഈ പറയുന്നതൊക്കെയും. ഹൃദയ സാന്നിധ്യത്തോടു കൂടിയുള്ള ദിക്ർ എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കാരണം എന്താ, ഈ ദിക്ർ എന്ന് പറയുന്നത് തന്നെ ശരിക്കൊരു ഒരു റിസൾട്ടാണല്ലോ. അപ്പൊ എന്താ ദിക്ർ എന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അതുപോലെ അല്ലാഹു അക്ബർ, ഇതല്ലല്ലോ ദിക്ർ. അത് ദിക്റിനുള്ള വഴിയാണല്ലോ. ദിക്ർ എന്ന് പറഞ്ഞാൽ എന്താ? പടച്ചോനെ കുറിച്ചുള്ള സ്മരണ എന്നതാണല്ലോ ദിക്ർ. അതായത് ഏതൊന്നാണോ പടച്ചോന്റെ സ്മരണ നമ്മളുടെ ഉള്ളിൽ നിറക്കുന്നത്, അതാണ് ദിക്റിന്റെ വഴികൾ എന്ന് പറയുന്നത്. അപ്പോ ഇത്തരം ദിക്റുകളിലൂടെ അള്ളാഹു നമ്മളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ പടച്ചോ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക? അതിൽ പലതരത്തിലുള്ള അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഡെയിലി നമ്മൾ ചൊല്ലേണ്ട ചില ദിക്റുകളുണ്ടല്ലോ അല്ലെ? ഇപ്പൊ രാവിലെ എഴുന്നേറ്റത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെയുള്ള സമയങ്ങളിൽ ചില ദിക്റുകളുണ്ട്. ആ ദിക്റിനൊക്കെ അത്ഭുതകരമായ മാറ്റമാണ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയുക. അത് ഹൃദയ സാന്നിധ്യത്തോടെ ചൊല്ലുകയാണെങ്കിൽ, ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുകയാണ്, അപ്പൊ രാവിലെ എഴുന്നേൽക്കുന്നൊരു വിശ്വാസി പറയുന്നത് എന്താ? അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? അള്ളാഹുവെ, ഞാൻ ഇന്നലെ ഉറങ്ങാൻ കിടന്നതാണ്. ആ ഉറക്കത്തിൽ, ഉറക്കമെന്ന് പറയുന്നത് ചെറിയൊരു മരണതുല്യമായതാണല്ലോ. അങ്ങനെ എത്രയോ ആളുകളുണ്ട് ഉറങ്ങിയിട്ട് പിന്നീട് എഴുന്നേൽക്കാൻ കഴിയാത്ത എത്രയോ ആളുകൾ, ആ ഉറക്കത്തിൽ തന്നെ നിന്നിലേക്ക് യാത്രയായ ആളുകൾ. പക്ഷെ അള്ളാഹുവെ, ഇന്നലത്തെ ഉറക്കത്തിന് ശേഷം എനിക്ക് ഈ ജീവിതത്തിൽ ഒരവസരം കൂടി നൽകിയിരിക്കുകയാണല്ലോ. അൽഹംദുലില്ലാ, എൻ്റെ ഒരു ആയുസ് ഒരു ദിവസം കൂടി നീട്ടിത്തന്നിരിക്കുന്നു. ഈ മനസ്സോട് കൂടി ആ ദിക്റുണ്ടാവുക. മാത്രമല്ല, ആ ദിക്റിൽ പറയുന്നത് എന്താ? നീ എന്നെ ഉറക്കി എന്നുള്ളത് പറയുന്നുണ്ട്. ഇത് ഉറക്കം എന്നതും അള്ളാന്റെ ഒരു അനുഗ്രഹമാണ്. കാരണം ജീവിതത്തിൽ വലിയ അർത്ഥത്തിൽ നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ് ഉറക്കം. നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ ദൈനംദിന ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൊക്കെ ഉറക്കത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഉറക്കം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഒരു രണ്ട് ദിവസം ഉറങ്ങാതിരുന്ന് നോക്കുക, എന്താ സംഭവിക്കുക? അങ്ങനെ എത്രയോ ആളുകളുണ്ട് കിടന്നിട്ട് ഉറക്കം വരാത്ത ഒരുപാട് മനുഷ്യന്മാർ, തിരിഞ്ഞും മറിഞ്ഞും കടന്നാലും ഉറങ്ങാൻ കഴിയാത്ത ആളുകൾ, ചിലർ മരുന്ന് കഴിച്ചാൽ മാത്രം ഉറങ്ങാൻ കഴിയുന്ന ആളുകൾ. അവിടെയാണ് പടച്ചോന് യാതൊരു പ്രയാസവുമില്ലാതെ കടന്നപ്പോൾ ഉറക്കം കൊണ്ട് എന്നെ അനുഗ്രഹിച്ച അള്ളാഹുവേ, അതേ അള്ളാഹു തന്നെ എന്നെ ഇതാ ഉണർത്തിയിരിക്കുന്നു. അങ്ങനെ പടച്ചോനെക്കുറിച്ച് എൻ്റെ ജീവിതത്തിൽ പടച്ചോൻ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നൊരു ബോധം ആ ദിക്ർ നൽകുന്നുണ്ടെങ്കിൽ അതേറ്റവും ശ്രേഷ്ഠകരമായൊരു കാര്യമാണല്ലോ. ഇപ്പോൾ ബാത്റൂമിൽ പോയി വന്നാൽ ദിക്റുണ്ടല്ലോ അല്ലെ, ഉഫ്രാനക അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാ അവിടെ ഒരു ഒഫ്രാനൊക്കെ പറയുന്നത്? അതിനെക്കുറിച്ച് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഈ ബാത്റൂം എന്ന് പറയുന്നത് നമ്മൾ ദിക്ർ, അതുപോലെ ഖുർആൻ പാരായണം, അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പറ്റാത്ത സ്ഥലമാണല്ലോ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ബാത്റൂമിൽ കഴിച്ചു കൂട്ടിയപ്പോൾ അതിന് പുറത്തിറങ്ങുമ്പോൾ അള്ളാഹിനോട് പൊറുക്കലിനെ തേടുകയാണ്. അള്ളാഹുവെ, കുറച്ച് സമയം നിന്നെ ദിക്ർ ചെല്ലാൻ പറ്റാത്ത, നിന്റെ ഖുർആൻ ഓതാൻ പറ്റാത്ത ഒരു സമയത്ത് കൂടി ഞാൻ കടന്നുപോയി, അള്ളാഹുവെ നീ എനിക്ക് പുറത്തു തരണം. അത്രയും സൂക്ഷ്മമാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ആശയം അറിയാമ്പോഴാണ് ഈ ദിക്റിൻ്റെ വില നമുക്കറിയാം.
പിന്നെ മാത്രമല്ല, അതിന് രണ്ടാമത്തെ ഒരു ഫലം എന്താണ്? നമ്മളിതിങ്ങനെ ഡെയിലി യാതൊരു പ്രയാസമില്ലാതെ ഇങ്ങനെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിൻ്റെ വില മനസ്സിലാവില്ല. എത്രയോ മനുഷ്യന്മാരുണ്ട്, അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? നല്ലതുപോലെ ഒന്ന് പ്രയാസമില്ലാതെ മൂത്രമൊഴിക്കാന്നായിരിക്കും. അത് തടസ്സപ്പെട്ടിട്ടുണ്ടാവും, അതിൻ്റെ വലിയ ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുന്നുണ്ടാകും. അപ്പോൾ ഇതൊരു പ്രയാസമില്ലാതെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അള്ളാഹിനെ സ്തുതിക്കുക എന്ന് പറയുന്നത് പടച്ചോൻ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നൊരു ബോധം കൂടിയാണ്. ഭക്ഷണം കഴിക്കുക, ആലോചിച്ച് നോക്കുക, ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഹംദ് പറയുന്നുണ്ടല്ലോ അല്ലേ? ഈ ഹംദിന് രണ്ടർത്ഥങ്ങളുണ്ട്. അതിലൊന്നെന്താ? ഒരുപാട് വിശന്നിരിക്കുന്ന സമയത്ത് എനിക്ക് നീ ഭക്ഷണം തന്നു. ലോകത്ത് എത്രയോ മനുഷ്യന്മാരുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ഗാസയും ഫലസ്തീനും ഒക്കെ നമ്മളുടെ മുന്നിലിരിക്കുകയാണ്. ഭക്ഷണത്തിൻ്റെ വില മനസ്സിലാക്കുന്ന നാളുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സമയത്ത് വിശക്കുന്ന സമയത്ത് നമ്മളുടെ മുന്നിൽ ആഹാരം ഉണ്ടാവുക, അതിനുള്ളൊരു വകുപ്പുണ്ടാവുക എന്ന് പറഞ്ഞാൽ പടച്ചോൻ്റെ വലിയ അനുഗ്രഹമാണ്. ലോകത്ത് ഓരോ നിമിഷവും പട്ടിണി കിടക്കുന്ന, കിടന്ന് മരിക്കുന്ന എത്രയോ ആളുകളുടെ കണക്ക് നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും. എത്രയോ ആളുകൾ ഓരോ മിനിറ്റിലും മരിക്കുന്ന കുട്ടികളുടെ എണ്ണമൊക്കെ ഉണ്ട്. എത്രയേറെ പട്ടിണി ലോകത്തുണ്ട്. പക്ഷെ നമ്മളുടെ നമ്മളാലോചിച്ച് നോക്കുക, നമ്മൾ പലപ്പോഴും ഉള്ള ഭക്ഷണം എങ്ങനെയാണ് കുറക്കാൻ പറ്റുക എന്നറിയാതെ പ്രയാസപ്പെടുന്ന അവസ്ഥയാണ്. ഇത് പടച്ചോൻ്റെ ഒരു വലിയൊരു അനുഗ്രഹമാണെന്നോടൊപ്പം തന്നെ വലിയൊരു പരീക്ഷണം കൂടിയാണ്. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അൽഹംദുലില്ലാ പറയുമ്പോൾ പടച്ചോൻ എന്നെ അനുഗ്രഹിക്കുന്നതിൻ്റെ ഒരു കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. അതുമാത്രമല്ല, ആ ഹംദിന് മറ്റൊരു അർത്ഥമുണ്ട്. അതെന്താ? കഴിക്കുക എന്നുള്ളൊരു പണിയല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ. കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ പണിയുണ്ട്? നമുക്ക് കഴിക്കുക എന്നുള്ളൊരു പണിയാണ്. നമ്മൾ പല ജാതി ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ കഴിക്കുന്ന ഭക്ഷണം അത് ആമാശയത്തിലെത്തണം. ആ ആമാശയത്തിൽ അത് ദഹന പ്രക്രിയക്ക് വിധേയമാകണം. ശരീരത്തിൻ്റെ പോഷകങ്ങളായി അത് മാറ്റപ്പെടണം. അതിൽ നിന്ന് ആവശ്യമില്ലാത്ത വസ്തുക്കൾ പ്രത്യേകമായി പുറന്തള്ളപ്പെടണം. അതിനൊക്കെയുള്ളൊരു സംവിധാനം നമ്മുടെ ശരീരത്തിലുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മളുടെ കയ്യിലൊരു നിയന്ത്രണവും അതിലില്ല, ഒരു സ്വിച്ചും നമ്മളെ കയ്യിലില്ല. പടച്ചോനാണെല്ലാം അത് കൊണ്ടു നടക്കുന്നത്. തടസ്സപ്പെട്ടാലാണ് നമ്മൾ അറിയുള്ളൂ നമ്മളുടെ ശരീരത്തിനുള്ളിലെ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്, അതിൻ്റെ വില മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ പലപ്പോഴും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് അള്ളാഹിനെ സ്തുതിക്കാൻ മറന്നു പോകാറുണ്ട്. പക്ഷേ നമ്മൾ അള്ളാഹിനെ സ്തുതിക്കാൻ മറന്നുപോയാലും നമ്മൾ കഴിച്ച ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ അള്ളാഹു മറന്നു പോകാറില്ലല്ലോ. നമ്മൾ മറക്കുമ്പോഴും നമ്മളെക്കുറിച്ച് ഓർക്കുന്നൊരു പടച്ചോന്, അതാണ് ദിക്ർ എന്ന് പറഞ്ഞാൽ. അത് ദിക്റിന് അത്ഭുതകരമായ പ്രതിഫലനം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ടൊക്കെ ചെറിയ ദിക്റുകളായാലും അതിന് ശ്രേഷ്ഠമായ പ്രതിഫലം എന്ന് പറയുന്നത് അത് ആ ദിക്റിൻ്റെ പ്രത്യക്ഷമായ ആ ഒരു ചൊല്ലലിലുള്ള പ്രതിഫലത്തേക്കാൾ അപ്പുറം അത് നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു മാറ്റം, ഒരു പ്രതിഫലനം, അതിൻ്റെ ഒരു ശ്രേഷ്ഠത കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ ദിക്റിൽ തന്നെ ജീവിപ്പിക്കുകയും ദിക്റോടുകൂടി അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.